അല്ല, ഇതാരാന്ന്? അമ്മേന്റെ മോനാ? അമ്മേന്റെ മോനാ? എന്താ പണിയെടുക്കുന്നേ? ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ടേ? അമ്മക്കൊന്ന് തരണേ. വേഗാക്ക്. ആയാ? വേഗം സ്പീഡിൽ. ഓ, ഇനി അങ്ങനെ കുത്തുവേന്നേ. വേ ഒരു ചപ്പാത്തി താ, അമ്മക്ക് വിശക്കുന്നേ. അമ്മക്ക് വിശക്കുന്നു കണ്ണാ. വേഗം ആക്കിത്താ അമ്മക്ക്. ഒന്ന് മതിയേ. വേഗം നോക്ക്. അതെന്നാ കറിയാ? ചപ്പാത്തിക്കെന്നാ കറി? ചിക്കനാണോ? ചപ്പാത്തിക്ക് എന്ത് കറിയാ? ചിക്കൻ. ചിക്കൻ കറിയാണാ? താ, ആയില്ലേ? നമുക്ക് വിശക്കുന്നേ. വേഗം വേഗം. അമ്മ ഇപ്പൊ വിശന്ന് ചത്തു പോവേ. വേഗം താ. വേഗം താ. ആയിട്ടുണ്ടാവും. ഇനി പ്ലേറ്റ് എടുക്ക നമുക്ക്. താ, പ്ലേറ്റ് എടുക്ക്. വേഗം പോയിട്ട് പ്ലേറ്റ് എടുത്തിട്ട് വാ. വേഗം വേഗം. ഒന്ന് മതിയേ. ആ, അത് കറിയാ. ഓക്കെ. താ. Thank you. ചായ ഇല്ല? ചായ താ, ഗ്ലാസ്സിൽ ചായ.
ഇതിലാണോ ചായ? Okay okay okay. ഇത് ഏതെന്റെ ചായ, ഇത് ചപ്പാത്തി. എമ്മി. ഇനി ചായ കുടിക്കട്ടെ. നല്ലുണ്ട്, സൂപ്പർ. ഇനി മോനും തിന്ന്. മോൻ തിന്നോ? ചായ കുടിച്ചോ? ചായ കുടിക്കും. ഓക്കെ, അപ്പോൾ പണിയെല്ലാം കഴിഞ്ഞില്ലേ? ഓക്കെ, ടാറ്റാ. ഓ, പാത്രം കഴുകുന്ന കഴുകി കഴിഞ്ഞാ? എന്നാ എല്ലാവരോടും ടാറ്റ പറഞ്ഞേ. ടാറ്റ പറ, ടാറ്റ പറ കണ്ണാ, ടാറ്റ.